അറിയാം. രാജമാണിക്യം എന്ന ചിത്രത്തിലെ സുരേഷ് കൃഷ്ണന്റെ ഡയലോഗ് കേൾക്കാം. അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെ ആകുമ്പോ പരസ്പരം തൊട്ടെന്നോ തോണ്ടിയെന്നോ പിടിച്ചെന്നോ ഒക്കെ ഇരിക്കും. അതിൻ്റെയൊക്കെ പേരും പറഞ്ഞ് പള്ളിക്കൂടം പോലും കാണാത്തവനൊക്കെ കയറി വന്നിട്ട് മാപ്പ് ക്ണാപ്പ് എന്നൊക്കെ ആജ്ഞാപിച്ച അതനുസരിക്കാൻ രമേശന്റെ പട്ടി പട്ടി വരും. അടി കല്ലുവിള ഫാമിലിക്ക് കയ്യടി പോരാട്ടോ. Thank you thank you thank you. ഈ കൂട്ടത്തിൽ ആരാണ്ട് പാട്ട് പാടുന്നുണ്ട്. ഞാനേ കൊല്ലടയിൽ ഒരു ചെറിയ പരിപാടി ഉണ്ടായിരുന്നു. പോയിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ആരോ ഒരാളുടെ പാട്ട് പാടുന്നുണ്ട്. ആരായിരുന്നത്? അതിനകത്താരും പാട്ട് പാടത്തില്ലേ? ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ആരാണ്ട് ഇവിടെ പാട്ട് പാടി. പൊക്ക് കൈ പൊക്ക്, ചരട് കെട്ടിയ കൈ ആരുടെ അവിടെ? ഏ ആരാത്? ബാ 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 ബാ. മുരളി മുരളി ഒളരി കളരി
ഉരുളി ഒളരി കളരി.
മുരളി ഒളരിയിൽ കളരി പഠിക്കാൻ പോയി.
മുരളി ഒരളിയിൽ കളരി പഠിക്കാൻ.
മുരളി ഒളരിയിൽ കളരി പഠിക്കാൻ.
മുരളി ഒരളിയിൽ കളരി പഠിക്കാൻ.
അടി കൈ. പഠിക്കേണ്ടാത്തതായിട്ടുള്ള, ഞാൻ പറഞ്ഞു പഠിക്കേണ്ടാത്തതായിട്ടുള്ള
പഠിക്കേണ്ടത് പഠിക്കേണ്ടതായിട്ട് പഠിക്കേണ്ടതല്ലാതായിട്ടുള്ള പഠിക്കേണ്ടാത്തായിട്ടുള്ള പഠിക്കേണ്ട.
തക തത്തക തത്തക തത്തക. ഹായ് നമസ്കാരം, ഞാൻ വരാം വരാം നോക്കുന്നു. പെണ്ണ് കാണാൻ വന്നൊന്നുമില്ല, പറഞ്ഞു. പഠിക്കേണ്ടാത്തതായിട്ടുള്ള പഠിക്കേണ്ടാത്തതായിട്ടുള്ള നമുക്ക് പഠിക്കണ്ട
പഠിക്കേണ്ടതായിട്ടുള്ള പഠിക്കേണ്ടതായിട്ടുള്ള വേണ്ട
വേണ്ട പഠിക്കണ്ട പഠിക്കേണ്ടാത്തതായിട്ടുള്ള
പഠിക്കേണ്ടതായിട്ടുള്ള.
നടക്കത്തില്ല, ഇവരെല്ലാം ആരും പഠിക്കത്തില്ല. പഠിക്കേണ്ടാത്തതായിട്ടുള്ള വാ കൈ താണ്ടറാ താടിക്ക് കയ്യും കൊടുത്തിരിക്കുന്നു.
പഠിക്കേണ്ടതായിട്ടുള്ള.
ആടി എന്നെ നോക്കി ചേച്ചി നോക്കത്തില്ലേ? ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത്. കണ്ണാടി ചേട്ടാ, മുണ്ടിൽ ചെളി പുരളരുത്.
മുണ്ടിൽ ചെളി പുരളരുത്.
മുണ്ടിൽ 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 ചെളി പുരളരുത്, പുരളരുത്, പുരളരുത്.
മുണ്ടിൽ ചെളി പുരളരുത്.
മുണ്ടിൽ ചെളി പുരളരുത്.
ബാക്കിലുള്ള ആരെങ്കിലും ഉണ്ടോ? ഇതിന് ഇത്രയേ ഉള്ളൂ നീളം. ആർക്കെങ്കിലും ആരെങ്കിലും ഒക്കെ ഉണ്ടോ? എബിച്ചാനും കയറിപ്പോയി തുടങ്ങിയപ്പോഴേ. എബിച്ചാനും പോയി, ഷിബിച്ചാനും പോയി, രണ്ടുപേരും പോയി. രാഹുലേ നോക്കുന്ന നീയാ രാഹുൽ? ആ നീ തന്നെ നോക്കുന്നോ? ഇല്ല.
ആ പാട്ട് പാടാൻ പറ. സാറ് നേരത്തെ ഹാജരായിരുന്നു, കണ്ടില്ല, വിളിച്ച നോക്കുന്നോ? പഠിക്കേണ്ടാത്തായിട്ടുള്ള
പഠിക്കാനായിട്ടുള്ള.
പഠിക്കേണ്ടാത്തായിട്ടുള്ള
പഠിക്കാനില്ലാത്തുള്ള.
പഠി നീ നീ പഠിക്കരുതടാ, നീ പഠിക്കരുത്. ഇവിടെ ആരേലും ജസ്റ്റ് ഒന്ന് ട്രൈ. ഇല്ല, ജസ്റ്റ് ഇല്ല, നോന്ന് പറയരുത്, നമ്മളെ കൊണ്ട് സാധിക്കും, സാധിക്കും. വൺസ് മോർ, ഒറ്റത്തവണ. നിന്നെ കൊണ്ട് എന്തായാലും സാധിക്കും. എല്ലാവരുടെയും മാനം കാക്കണം. കമോൺ.
പഠിക്കേണ്ടതായിട്ടുള്ള.
പഠിക്കേണ്ടാത്തായിട്ടുള്ള
പഠിക്കേണ്ടാത്തതായിട്ടുള്ള.
അടികൈ. എന്താ പേര്?
ഏബൽ.
അപ്പൊ ഏബലിന് എല്ലാവരും നല്ലൊരു കൈ കൊടുത്ത്. ആരാ പുറകെന്ന് പറഞ്ഞ പാലപ്പത്തിന്റെ മണം വരുന്നത്? സമയമുണ്ട്. അതെ, എനിക്ക് അവിടെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ഇച്ചിരി താമസിച്ചോണ്ട് ഒന്നും തോന്നില്ല. ഇപ്പൊ അവിടെ വെച്ച് ചെയ്തൊരു ചെറിയ പരിപാടി, നമ്മുടെ ദുൽഖർ സൽമാൻ ഇത്രയും ചെയ്തിട്ട് ലാസ്റ്റ് അത് ചെയ്ത് പൊളിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാന്നറിയാം. എന്നാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൊള്ളത്തില്ലെങ്കിലും ഒന്ന് അടിച്ചേക്കണം കൈ, ഇല്ലെങ്കിൽ ഇല്ലെന്നങ്ങ് പറഞ്ഞു. ദുൽഖർ സൽമാന്റെ കമ്മട്ടിപ്പാടം എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗ് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ആണേ, ട്രൈ ആണേ. ഞങ്ങളൊക്കെ തെരുവ് പട്ടികളാ, തെരുവ് പട്ടികൾക്ക് ഉടമകളിൽ, പക്ഷെ തമ്മി തമ്മി കൂറുണ്ടാവും. പിന്നെ നിന്റെ എറണാകുളം സിറ്റി അത് നിൽക്കുന്നേ ഈ കമ്മട്ടിപ്പാടത്തിന്റെ നെഞ്ചത്താ. അതുണ്ടാക്കിയേക്കുന്ന സിമെന്റും ചേരലും കൊണ്ടൊന്നുമല്ല, നട കട്ട പിടിച്ച ചോരോട്ട, ഗംഗയുടെയൊക്കെ ചോര, ചോരക്ക് ചോരയുടെ വിളി കേക്കടാ. പോരാന്ന് എനിക്കറിയാം, എന്നാലും അടിച്ചോ. അയ്യോ, പാട്ട് പാടാൻ വന്ന പയ്യനോട് പോയി. ഡാ ഇവിടെ പാടാ, ഒറ്റപ്പാട്ട്. അവന്റെ കയ്യിലെ കൊടുത്തേ. ബാ ബാ ബാ, ഓടിയോ. രാജ കരാക്കെ കൊടുക്കാൻ പറ്റുമോ? ബീറ്റ് കണക്ട് ചെയ്താൽ മതിയോ? ചെയ്തോ.
Check check hello check hello hello.
സംഭവം എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല, അതിനെ ഇവനെ കൂട്ടുപിടിച്ചേക്കുന്നത്. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ഇവനാ കാരണം. എന്നോടൊന്നും പറയാൻ പറ്റില്ല. ഇവനെ സപ്പോർട്ട് ചെയ്യാനാണ് ഞാൻ നിൽക്കുന്നത്. ഓക്കെ അല്ലേ? സന്തോഷോടാ. ഓക്കേടാ, നിന്നെ കൊണ്ട് സാധിക്കും. നമുക്ക് തുടങ്ങാം. കർത്താവിന് പോലും പിടിച്ചില്ലെന്ന് തോന്നുന്നു ഞാൻ പാട്ട് പാടും. അറിയില്ല, പാട്ട് വരുന്നു. എന്റെ കുഴപ്പമായിരിക്കും. ഇറങ്ങിയപ്പോഴേ അമ്മ പറഞ്ഞു എന്തോ കുഴപ്പം. പൊളിക്കാം പൊളിക്കാം. കണ്ണും കണ്ണും കാത്തിരുന്നു
മണ്ണിലൊരു പൈതലിതാ, കാതോട് കാതോട് കേട്ടിരുന്നു ദൈവപുത്രൻ.
കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു വിണ്ണിലൊരു പൈതലിനാ, കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ആകാശവീഥിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമാ താരാട്ടു പാടിയുറക്കിയിടുവാനായി മനതാരിൽ നിനച്ചിരുന്നു. ആകാശവീഥിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമാ താരാട്ടു പാടിയുറക്കിയിടുവാനായി മനതാരിൽ നിനച്ചിരുന്നു. എത്ര നല്ല
നല്ല നാഥനെ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം. ഇത്ര നല്ല സ്നേഹത്തെ തന്നനെ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം.
സ്നേഹത്തിൽ പാടി സ്തുതിക്കാം.
കണ്ണും കണ്ണും കാത്തിരുന്നു വിണ്ണിലൊരു പൈതലിനാ, കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
കാത്തിരുന്നു പൈതലിതാ, കാതോട് കാതോട് കേട്ടിരുന്നു ദൈവപുത്രൻ.
കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
ഒരു കാതോട് കേട്ടിരുന്നു ദൈവപുത്രൻ.
ജീവന്റെ പാതയിൽ കാരുണ്യക്കനവായി കരുണാർദ്രനലിഞ്ഞ ദിനം ആലോലമാട്ടിലാളിച്ചിടുവാനായി കൃപയിൽ നിറഞ്ഞിരുന്നു. ജീവന്റെ പാതയിൽ കാരുണ്യക്കനവായി കരുണാർദ്രനലിഞ്ഞ ദിനം ആലോലമാട്ടിലാളിച്ചിടുവാനായി കൃപയിൽ നിറഞ്ഞിരുന്നു. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം.
നല്ല സ്നേഹത്തിൽ
ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം.
നല്ല സ്നേഹത്തിൽ പരിശോധിക്കാം.
കണ്ണും കണ്ണും കാത്തിരുന്നു വിണ്ണിലൊരു പൈതലിനാ, കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
കാത്തിരുന്നു മണ്ണിലൊരു പൈതലിതാ, കാതോട് കേട്ടിരുന്നു ദൈവപുത്രൻ.
കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
കാതോട് കേട്ടിരുന്നു ദൈവപുത്രൻ.
കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
കാതോട് കേട്ടിരുന്നു ദൈവപുത്രൻ.
Thank you, thank you, thank you.
നല്ലൊരു വർഷമാണ്.